ഗിഫ്റ്റ് പോവാണ്. സെക്കൻഡ് ഒരു ഓപ്ഷൻ ഇല്ല.
സാധാരണ എല്ലാം എവിടെ പരിപാടി വെച്ചാലും അവിടെ ഉള്ളവർ എഴുതിയിടും, പക്ഷെ അവരാരും അവിടെ കാണുമല്ല. ഇവിടെ ഏതായാലും എഴുതിയിട്ടവര് തന്നെ ഇവിടെ രണ്ട് ഗിഫ്റ്റ് എടുക്കാറുണ്ട്. 06 ലാസ്റ്റ്.
സുഭാഷ് ഉണ്ടോ ഇവിടെ? 706 ഉണ്ടോ? ഉണ്ട്. ഉണ്ടെങ്കിൽ സുഭാഷിനെ ഒന്ന് ഫ്രണ്ടിലേക്ക് കടത്തി വിടുവോ?
നമ്മൾ ആദ്യമായിട്ടാണ് നറുക്കിട്ടിട്ട് ഫസ്റ്റ് കൂപ്പൺ ഒരാൾ വരുന്നത്. എപ്പോഴും രണ്ടാമത്തെ കൂപ്പണിലേക്ക് പോകുന്നല്ലേ? ഫസ്റ്റ് നമ്മൾ
ആദ്യമേ സാധാരണ നമ്മൾ ഫസ്റ്റ് കൂപ്പൺ എടുക്കുമ്പോൾ അത് ക്യാൻസൽ ചെയ്യാറാണ് പതിവ്. കാരണം ആൾ ഇവിടെ കാണില്ല. ആദ്യമായിട്ടാണ് നമുക്ക് ഇവിടെ ആ ഒരു വ്യക്തിനെ ഫസ്റ്റ് തന്നെ ഇവിടെ കിട്ടുന്നത്. അപ്പൊ നമ്മുടെ ഒരു ഇൻസ്ട്രക്ഷൻ ഉണ്ട്, ഈ ഒരു നറുക്കെടുക്കുന്ന സമയത്ത് ഈ ഫോം ഫില്ല് ചെയ്തിരിക്കുന്ന, ഈ ഒരു കൂപ്പൺ ഫില്ല് ചെയ്തിരിക്കുന്ന വിശിഷ്ടാതിഥികളായിട്ടുള്ള നമ്മുടെ ഗസ്റ്റുകൾ ഈ ഒരു നമ്മുടെ ഈ ഒരു വെന്യൂവിന്റെ ഭാഗത്ത് തന്നെ സ്റ്റേ ബാക്ക് ചെയ്യണമെന്ന്. അങ്ങനെ നമുക്ക് വേണ്ടി ക്ഷമപൂർവ്വം കാത്തിരുന്ന ഒരാളാണ് നമ്മുടെ സമ്മാനത്തിന് അർഹനായിരിക്കുന്നത്. So please put your hands together for the historical moment of
നമ്മള് കഴിഞ്ഞ പ്രാവശ്യം ചെങ്ങന്നൂരിൽ ചെന്നപ്പോ ചെങ്ങന്നൂരുകാർക്ക് തന്നെയാണ് 4 ആദ്യത്തെ ഗിഫ്റ്റ് കിട്ടിയത്. അതുപോലെ തന്നെ മുണ്ടക്കയത്തുള്ള ആൾക്ക് തന്നെ, മുണ്ടക്കയല്ലേ, ആ മുണ്ടക്കയത്തുള്ള ആൾക്ക് തന്നെയാണ് ഫസ്റ്റ് ഗിഫ്റ്റ് കിട്ടിയത്. അത് വളരെ സന്തോഷമുണ്ട്. ഇവിടുത്തുകാർക്ക് തന്നെ ഫസ്റ്റ് ഗിഫ്റ്റ് കിട്ടുന്നത് ഏതായാലും സന്തോഷം.
ഓക്കെ, അപ്പൊ സുഭാഷ് ചേട്ടനോട് ഹാൻഡ് ഓവർ ചെയ്യാണ്. ചേട്ടനെ ഗിഫ്റ്റ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ?
നമ്മുടെ മുണ്ടക്കയത്തിന്റെ മണ്ണില് അച്ചായൻസ് ഗോൾഡ് ആണ് അതിന്റെ പേര്. യഥാർത്ഥത്തില് അച്ചായൻസ് ഗോൾഡ് അല്ല, ഗോൾഡാണ് അച്ചായൻ. അത് പാവങ്ങളുടെ ഗോൾഡ്, പാവങ്ങളുടെ മാത്രം ഗോൾഡാണ്. അതാണ് നമുക്ക് കിട്ടിയ മുണ്ടക്കയത്തിന്റെ സൗഭാഗ്യം.
Thank you.
അപ്പൊ സുഭാഷ് ചേട്ടന്റെ വാക്കുകൾക്ക് ഏറെ നന്ദി. Thank you, thank you so much. അപ്പൊ 20 വർഷമായിട്ടുള്ള സേവന പാരമ്പര്യമുള്ള ഒരു ഗോൾഡാണ് നമ്മുടെ ഫ്രണ്ടിൽ നിൽക്കുന്ന ഈ ഒരു Tony ചായൻ. അതോടൊപ്പം തന്നെ നെക്സ്റ്റ് വിന്നറെ നമ്മളിവിടെ സെലക്ട് ചെയ്യാൻ പോവാണ്. അതിനായിട്ട് വരുന്നത് നമുക്ക് ഏവർക്കും പ്രിയങ്കരിയായിട്ടുള്ള നമ്മുടെ സ്വന്തം അന്നയാണ്. Okay, Rijo K Samuel. Rijo K Samuel ഉണ്ടോ? റിജോ കെ സാമുവൽ ഉണ്ടോ? ഉണ്ട്. പക്ഷേ അപ്പൊ എല്ലാരും പഠിച്ചു പോയിട്ടുണ്ട്. നറുക്കെടുക്കുന്ന സമയത്ത് ഇവിടെ തന്നെ ഉണ്ടാവണമെന്ന്. സാധാരണ ആള് കാണാറില്ല. നമ്മൾ സെക്കൻഡും തേർഡും ഒക്കെ വിളിക്കേണ്ടി വന്ന അവസരങ്ങളുണ്ട്.
കാണുന്നുണ്ടോ? ആ
ഓക്കെ, റിജോ കെ കുര്യൻ എവിടെയാണ്?
ലാസ്റ്റ് നമ്പർ 292.
വരുന്നുണ്ട്, വരുന്നുണ്ട്. 292.
പരാജയപ്പെട്ടില്ല അല്ലേ? ഇപ്രാവശ്യം എല്ലാ ഗിഫ്റ്റും
എല്ലാ ഗിഫ്റ്റും പോവാണ്. സെക്കൻഡ് ഒരു ഓപ്ഷൻ ഇല്ല.
സാധാരണ എല്ലാം എവിടെ പരിപാടി വെച്ചാലും അവിടെ ഉള്ളവർ എഴുതിയിടും, പക്ഷെ അവരാരും അവിടെ കാണുമല്ല. ഇവിടെ ഏതായാലും എഴുതിയിട്ടവര് തന്നെ ഇവിടെ രണ്ട് ഗിഫ്റ്റ് എടുക്കാറുണ്ട്.
ഓക്കെ.
കറക്റ്റ് ആണ്. അപ്പൊ ചേട്ടാ, ഇവിടെ വന്നപ്പോ പ്രതീക്ഷിച്ചിരുന്നോ? എത്ര മണിക്ക് ഇവിടെ എത്തിയ ആളാണ്, ഈ ഒരു ഗിഫ്റ്റ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ?
രണ്ടാമത്തെ ഗിഫ്റ്റ് ഇവിടുത്തെ ആൾക്ക് തന്നെയാണ്, മുണ്ടക്കയക്കാരുടെ തന്നെയാണ്.
ഓക്കെ, അപ്പൊ നമ്മുടെ സ്വന്തം ലിജി അന്നരാജനാണ് ഈ ഒരു ഗിഫ്റ്റ് ഹാൻഡ് ഓവർ ചെയ്യുന്നത്. Thank you, thank you so much. എന്താ മേടിക്കാൻ? സോ അപ്പൊ നമ്മള് 10 പേരിൽ നിന്ന് 2 ഭാഗ്യശാലികളെ ഇവിടെ തെരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ബാക്കി 8 പേരുണ്ട്.
ഒരാൾക്കും കൂടെ കൊടുക്കാം അല്ല?
ഒരാൾക്കും കൂടിയുള്ള ആ ഒരു അവസരം നമ്മളിവിടെ നൽകുകയാണ്. അഗൈൻ നമ്മുടെ സ്വന്തം ധ്യാൻ ചേട്ടനാണ് നറുക്കെടുക്കാൻ പോകുന്നത്. വിത്തിൻ ഫ്യൂ സെക്കൻഡ്സ് നമുക്കറിയാം ആരാണ് ആ ഒരു ഭാഗ്യവാൻ അല്ലെ ഭാഗ്യവതി എന്ന്.
നീനു.
നീനു.
ലാസ്റ്റ് നമ്പർ 359. രണ്ട് നമ്പർ ഉണ്ട് കേട്ടോ, രണ്ടും 359.
അച്ഛൻ അറിയാവുന്ന ഒരു